ഹലോ ഓൾ, പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ചുള്ള അടുത്ത ക്ലാസ്സിലേക്ക് സ്വാഗതം. അതിനു മുൻപ് ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി നമുക്ക് മറ്റു പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് നോക്കാം. രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് മുതൽ അറുപത്തൊന്ന് വരെയുള്ള കാലഘട്ടമാണ്. വ്യാവസായിക പദ്ധതി എന്നാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടിരുന്നത്. കാരണം വ്യവസായവൽക്കരണത്തിനും ഗതാഗത വിക വികസനത്തിനും ഒക്കെയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി കൂടുതൽ പ്രാധാന്യം നൽകിയത്. ഇതറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മഹലനോബിസ് മാതൃക എന്നത്. സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്നൊരു ഉദ്ദേശം കൂടെ രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കുണ്ടായിരുന്നു. കൂടാതെ തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം ഉയർത്തുക എന്ന ലക്ഷ്യങ്ങൾ കൂടി രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കുണ്ടായിരുന്നു. ദുർഗാപൂർ, ഭിലായ്, റൂർക്കേല തുടങ്ങിയ ഇരുമ്പുരുക്കുശാലകൾ രണ്ടാം പഞ്ചവത്സര കാലത്ത് നിലവിൽ വന്നതാണ്. ഈ വ്യവസായശാലകളെ നമുക്കൊരു കോഡിലൂടെ ഓർത്തിരിക്കാം. ദുബബ്ര ദുർഗാപൂർ ബംഗാളിൽ ബ്രിട്ടന്റെ സഹായത്തോടെ നിർമ്മിച്ചത്. ബിച്ചറ ഭിലായ് ഛത്തീസ്ഗഡിൽ റഷ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചത്. ആർ ഒ ജി റൂർക്കേല ഒഡീഷയിൽ ജർമ്മനിയുടെ സഹായത്തോടെ നിർമ്മിച്ചത്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് ഊന്നൽ നൽകിയ സമ്പദ് വ്യവസ്ഥ ഏതായിരുന്നു? മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്കാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് പ്രാധാന്യം നൽകിയത്. ഇനി നമുക്ക് രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കാലത്തെ പ്രധാന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദേശീയപാതാ നയം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില്. ഇന്ത്യയിൽ ആദ്യമായി ടി വി സംപ്രേഷണം തുടങ്ങിയത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലായിരുന്നു അത്. ഡി ആർ ഡി ഒ നിലവിൽ വന്നതും രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലായിരുന്നു അത്. സിന്ധു ജലി സിന്ധു നദീജല കരാറ് ആയിരത്തി തൊള്ളായിരത്തി അറുപതില്. രണ്ടാം വ്യാവസായിക നയം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില്. ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ, ഇന്ത്യൻ കമ്പനീസ് ആക്ട് എന്നിവയൊക്കെ നിലവിൽ വന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചിട്ടുള്ള വളർച്ചാ നിരക്ക് നാല് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു. പക്ഷെ നമുക്ക് നാല് പോയിൻറ്റ് മൂന്ന് ശതമാനം മാത്രമാണ് കൈവരിക്കാനായത്. നമുക്കൊന്നുകൂടി റിവൈൻഡ് ചെയ്യാം ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് മുതൽ അറുപത്തൊന്ന് വരെ. വ്യാവസായിക പദ്ധതി മഹലനോബിസ് മാതൃക എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു. വ്യാവസായിക മേഖലയ്ക്കായിരുന്നു കൂടുതൽ പ്രാധാന്യം. അതുപോലെ സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്നൊരു ഉദ്ദേശം രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കുണ്ടായിരുന്നു. ദുർഗാപൂർ, ഭിലായ്, റൂർക്കേല തുടങ്ങിയ ഇരുമ്പുരുക്ക് ശാലകളൊക്കെ രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് നിലവിൽ വന്നത്.
ഊന്നൽ നൽകിയ നൽകിയ സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥയായിരുന്നു. പ്രധാന പ്രവർത്തനങ്ങൾ ദേശീയപാത നയം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ, ഇന്ത്യയിൽ ആദ്യമായി ടി വി സംപ്രേഷണം തുടങ്ങിയത്, ഡി ആർ ഡി ഒ നിലവിൽ വന്നത്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാറ്, രണ്ടാം വ്യാവസായിക നയം, ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ, ഇന്ത്യൻ കമ്പനീസ് ആക്ട് നിലവിൽ വന്നത്, ഇവയൊക്കെയായിരുന്നു പ്രധാന പ്രവർത്തനങ്ങൾ. ഇത്രയൊക്കെയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് പഠിക്കാനുള്ളത്. ബാക്കിയുള്ള പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.